തമ്പുരാൻ അതിഥികളുണ്ട്. വഴി ചോദിക്കാൻ വണ്ടി നിർത്തിയത് എന്റെ മുമ്പിലാ.
എന്താടാ ഇതൊരു അൺഎക്സ്പെക്ടഡ് ലാൻഡിങ്?
അതല്ലേടാ ഒരു ത്രില്ല്. ജെയിംസ് ചോദിച്ചു ബാപ്പുനെ വിളിച്ച് പറയണോ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. എന്താടേ നിന്റെ അപ്പിയറൻസ് ആകെ മാറിയല്ലേ? നീ വന്നേ. നീ ഒരു തമ്പുരാനാ?
പറയാല്ല, വാ.
Oh, I am sorry Jagan. Meet Shelly Mammen, Leo Pharma.
hello.
ഇത് ശശി മേനോൻ, Singapore based.
ഹലോ.
പിന്നെ ജയറാമിനെ നിനക്കറിയില്ലേ?
നമ്മളൊരിക്കൽ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഷട്ട് ഫാം.
ആ,
ആ അല്ല നമ്പിശ, ആരെങ്കിലും വിട്ട് ആ പെട്ടിയും ബാഗ് ഒന്ന് മുകളിലേക്ക്.
മുകളിലെത്തിക്കാം.
വാ.
ആരാ അവിടെ? കുമാരാ,
അപ്പൊ തമ്പുരാൻ ഞങ്ങൾ ഇറങ്ങി.
ആ അതെ, അങ്ങാടിയിൽ ആരെങ്കിലും നിർത്തിയേക്കണം, ആനക്കാർ വരും.
മേളക്കാരെ കയ്യോടെ ഞങ്ങൾ കൊണ്ടുവരും.
ഓ, ഏർപ്പാടാക്കാം.
വാ.
നിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല ജഗൻ. ഞാൻ കരുതിയത് നീ ഇവിടെ വെള്ളോടിയും ഷടാങ്ങുമായിട്ടങ്ങ് കൂടി കാണുമെന്നാ. ഇവിടെ വന്നെന്ന് അലക്കി പൊളിക്കാന്ന് വെച്ചാ ഞാൻ യുമാരെയും കൊണ്ടുവന്നത്.
ഇപ്പം ഞാൻ അനുഭവിക്കുന്ന സുഖവും ശാന്തിയും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല നന്ദൻ, അനുഭവിക്കണം. എല്ലാത്തിനും നിനക്കാ നന്ദി പറയേണ്ടത്.
അതുകളാ ഞാനും ഉണ്ടടാ കൂടെ. നിന്റെ ഉത്സവം കഴിയും വരെ. എന്താ അവന്റെ പേര് പറഞ്ഞേ? കൊലപ്പുള്ളിയാ. ചാവിട്ടി അവന്റെ അങ്കാവടി നമ്മൾ പൊളിക്കും.
ഏയ്, നാഗദേവതയുടെ പ്രതിഷ്ഠ.
സോറിടാ.
ഉണ്ണിമായ,
ആരടാ അത്?
ഈ പട്ടരെ തല്ലിക്കൊല്ലണം, എന്നെ കോപ്പനാ ഇവൻ.
എന്താ
അളിയ ഒരു പെങ്കുച്ചു പേര് ഓടിപ്പോയില്ലേ, അത് നിന്ന് കുളിക്കായിരുന്നു. അങ്ങനെ എക്സ്പോസ് ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും കാണാൻ സുഖമുള്ള ഒരു കാഴ്ച. ഞാൻ ഈ ക്നാപ്പന്മാരെ വിളിച്ച് കാണിച്ചു. ഛേ, ആക്രാന്തം. ഇവനെന്തോ തട്ടിമറിച്ചിട്ട് ശബ്ദം കേട്ട് ആ കൊച്ചു ഓടിക്കളഞ്ഞു.
ജഗു? ആരടാ അത്?
ഗോവിന്ദൻകുട്ടി, താൻ ചുമ്മാ ഉഴപ്പാതെ, ഞങ്ങൾക്ക് നമ്മയുടെ വീട്ടിൽ പോയേ പറ്റൂ. താൻ കൂടെ വരണം. വന്നില്ലെങ്കിൽ തന്നെ ഞങ്ങൾ പൊക്കും. ചെയ്താടാ.
തമ്പുരാൻ അറിയരുത്, അറിഞ്ഞ എന്റെ ചെവിക്കല്ല് പൊളിക്കും.
ഓ, അയാളൊരു പുല്ലും ചെയ്യില്ല. എന്താ നന്ദൻ?
കിടന്ന് ബഹളം വെക്കാതെ വഴി ഉണ്ടാക്കാം. എന്ത്
ക്ഷമിക്കണം, ഞാൻ തമ്പുരാനൊന്ന് കാണാൻ വേണ്ടി കയറിയതാ.
നിങ്ങളാരാ?
ഞാനും മോളിവിടെ ഊട്ടുപുരമാളികയിലാ താമസിക്കണേ.
നമ്മുടെ അമ്മാവൻ വരാനേ, വരാ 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 വരാ. എത്ര ദിവസായാ, എന്താ ഇപ്പൊ കഥ?
അയ്യോ അയ്യോ, എനിക്കത് പോണേ.
വരാ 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 വരാ.
അയ്യോ, അരുത് അരുത് അരുത്.
വിടടാ.
എന്താ ഈ കാണിക്കണേ?
നമ്മുടെ അമ്മാവനല്ല, വരാ
എന്തൊക്കെയാ നിങ്ങൾ കാണിക്കണേ?
അമ്മാവൻ, നമ്മുടെ അമ്മാവൻ. അമ്മാവ ഇരിക്കൂന്നേ, ഇരിക്കണോ?
ഓ, ഞാനിത് പതിവില്ല. ശിവ ശിവ.
അങ്ങനെ വഴിക്ക് വാ. ഇനി ഒന്ന് പിടി.
അയ്യോ, നിർബന്ധിക്കരുത്, കഴിക്കില്ല, അതുകൊണ്ടാ.
സാർ, തമ്പുരാൻ കഴിക്കില്ല.
തന്നോട് ചോദിച്ചില്ല, കഴിക്കണോ?
അയ്യോ അയ്യോ അയ്യോ, അരുത്, ഞാനൊരു പാവാണ് സാർ. ഞങ്ങോട്ട് പൊക്കോട്ടെ.
ഷെല്ലി വിട്ടേക്ക്.
ചുമ്മാ ജാടയാ മൂപ്പിലാന്റെ. ലിറ്ററിന് 6000 രൂപ വിലയുള്ള സ്കോച്ചാ. ഒരെണ്ണ അകത്ത് എന്നാ കിളവൻ ചാവത്തൊന്നുമില്ല. കുടിക്കണോ? തന്നെ കൊണ്ടൊരു കവളെങ്കി കവൾ കുടിപ്പിച്ചാ ഞാൻ മാറും.
ജഗൻ,
തന്തയില്ലായിമ കാണിക്കുന്നോടാ പന്ന.
ജഗൻ, ജഗൻ, ഞാൻ പറയുന്നൊന്ന് കേക്കും.
ക്ഷമിക്കണം തമ്പുരാൻ, തെറ്റ് ചെയ്തവർക്ക് വേണ്ടി ഞാൻ ക്ഷമയിക്കുന്നു.
അരുത്, എന്താ ഇത്? ആ കൈകളുകൊണ്ട് എന്റെ കാല് തൊടേ. അതിനുള്ള പുണ്യം ഈ കിഴവൻ ചെയ്തിട്ടില്ല.
മനസ്സിലാവില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ആ ഇറങ്ങിപ്പോയ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണീരിന്റെ വില, മഹത്വം, പണം പെരുകി പെരുകി ചുറ്റിലും പ്രളയം പോലെ നിറയുന്ന പണം, അത് കൊടുത്താൽ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ. അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തെടുത്ത് കടത്തിയ വയറ്റാട്ടിക്ക് ടിപ്സ് കൊടുത്തു തുടങ്ങിയ പണക്കൊഴുപ്പിന്റെ ഹുങ്ക് നാളെ അമ്മയ്ക്ക് കൊടുക്കും. 10 മാസം ചുമന്ന ഗർഭപാത്രത്തിന്റെ വാടക. നോട്ടുകെട്ടുകൾക്ക് കടലാസിന്റെ പോലും വിലയില്ലാത്ത സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാവും. അന്നേ അറിയൂ.
നീ.
നോ.